നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ഒരുപോലെ ചർച്ചയായി മാറിയ ഒന്നായിരുന്നു ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള സൗഹൃദം. ജാസ്മിന്റെ ഉറപ്പിച്ചു വെച്ചിരുന്ന വിവാഹത്തിൽ നിന്നും വരൻ പിന്മാറുക വരെ ചെയ്യുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുകയുണ്ടായി. ഇതിനിടെയാണ് ഈ അടുത്ത് ഗബ്രി ബിഗ് ബോസിൽ നിന്നും പുറത്താകുന്നത്. ഇപ്പോഴിതാ ജാസ്മിനുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഗബ്രി.
വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന ഒരാളെ കെട്ടിപ്പിടിക്കുന്നതിലും ചുംബിക്കുന്നതിലും യാതൊരു തെറ്റുമില്ലെന്നാണ് ഗബ്രി പറയുന്നത്. കമ്മിറ്റഡ് ആയിരിക്കുന്ന ഒരാളെ ചുംബിക്കുന്നത് തെറ്റല്ലേ എന്ന് അവതാരകൻ ചോദിച്ചപ്പോൾ നിങ്ങൾ സുഹൃത്തുക്കളെ കിസ് ചെയ്തിട്ടില്ലേ? ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്കതൊരു തെറ്റായി തോന്നിയിട്ടില്ലെന്നാണ് ഗബ്രി നൽകുന്ന മറുപടി. ജനവിധി മാനിക്കുന്നു എന്ന് പറയുന്നയാൾ ജനങ്ങൾ തങ്ങളുടെ ബന്ധത്തെ എങ്ങനെയാണ് കാണുന്നതെന്ന് മാനിക്കുന്നില്ലേ എന്ന് അവതാരകൻ ചോദിക്കുന്നുണ്ട്. ഇതിനും ഗബ്രിയുടെ പക്കൽ മറുപടിയുണ്ട്. ജനവിധി അവിടെ ആർക്കും അറിയില്ല. ആകെ അറിയാൻ സാധിക്കുന്നത് വീക്കെൻഡിൽ പുറത്താക്കപ്പെടുമ്പോൾ മാത്രമാണ്. ആ ജനവിധി ഏറ്റവും കൂടുതൽ അറിയാൻ സാധിക്കാതെ പോയ ഒരാളാണ് താൻ. നോമിനേഷനിൽ ഏറ്റവും കുറവ് വന്നിട്ടുള്ള ആളാണ് താൻ. അങ്ങനെയുള്ള തനിക്ക് എങ്ങനെയാണ് ജനവിധി മനസ്സിലാക്കാൻ സാധിക്കുക എന്നാണ് ഗബ്രി ചോദിക്കുന്നത്. കൂടെയുള്ളവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുകൾ ഉണ്ടാകും. പക്ഷേ അവർ പുറത്തെ ജനങ്ങളുടെ പ്രതിനിധികളല്ല. അവർ പറയുന്നത് പോലെ താൻ ചെയ്യേണ്ടതുമില്ല. അടിസ്ഥാനമായി ഇതൊരു ഗെയിം ഷോയാണ്. അവിടെയുള്ളവർ അവരുടെ പ്രതിനിധികളാണ്, ജനങ്ങളുടെ പ്രതിനിധികളല്ല. ഗെയിം ജയിച്ചു വരിക എന്നത് മാത്രമല്ല, പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ എന്നതാണ് ഈ ഗെയിമെന്ന് ലാലേട്ടൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും ഗബ്രി പറയുന്നു. ഒരാളും പെർഫെക്റ്റ് ആയിട്ടല്ല ആ വീട്ടിലേക്ക് പോകുന്നത്. സ്വയം മനസ്സിലാക്കാനും തെറ്റുകൾ മാറ്റാനുമാണെന്നും ഗബ്രി പറയുന്നു. ജനങ്ങൾ പറയുന്നത് പോലെ കളിക്കാനല്ല ഒരാളും ആ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെയല്ലെങ്കിൽ പ്രൈവസിയുടെ ആവശ്യമില്ല. ജനങ്ങൾ പറയുന്നത് പോലെ കളിക്കാൻ പറഞ്ഞാൽ മതി. ആർക്കും എങ്ങനെയും ഗെയിം കളിക്കാനുള്ള സ്വാതന്ത്ര്യം ആ വീട്ടിലുണ്ടെന്നും താരം പറയുന്നു. ജനവിധിയിലും എന്താണ് ജനങ്ങൾ ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. വോട്ടിംഗ് മാത്രമേ അറിയുള്ളൂ. പിന്നെ ചെയ്യാനുള്ളത് സ്വന്തം ഗെയിം കളിക്കുക എന്നത് മാത്രമാണ്. ആ വീട്ടിൽ വന്നിരിക്കുന്നവരുടെയെല്ലാം അഭിപ്രായങ്ങൾ ടാർജറ്റായിരിക്കും. ജാസ്മിനെ തൊടരുതെന്നോ അടുത്തിരിക്കരുതെന്നോ ബിഗ് ബോസ് തന്നോട് പറഞ്ഞിട്ടില്ലെന്നും ഗബ്രി പറയുന്നു. നിയമത്തെ വഞ്ചിക്കുന്ന കാര്യമല്ലെന്നും ഗബ്രി പറയുന്നു. നിരവധി പേരാണ് കമന്റിൽ ഗബ്രിക്കെതിരെ രംഗത്തെത്തുന്നത്. ബിഗ് ബോസിലുള്ളപ്പോഴും ഇതുപോലെ തന്നെ ഒരു തെറ്റും സമ്മതിച്ചു തരില്ല. എന്തിനും ഇവൻ വളച്ചൊടിച്ച് കയ്യിൽ തരും. ഇവന്റെ ഈ നാക്കില്ലായിരുന്നെങ്കിൽ എന്നേ അടികൊണ്ട് ചത്തേനെ. അവനോട് ചോദിക്കുന്നതിന് ഉത്തരം പറയില്ല. ഇവൻ മുല്ലപ്പൂവിന്റെ വാലായി നിന്നതിനേക്കാൾ കൂടുതൽ എനിക്കിവന്റെ സംസാര ശൈലിയാണ് ഇഷ്ടമാകാത്തത്. ഈഗോ, ഞാനെന്ന ഭാവം, അഹങ്കാരം. ഗബ്രി ചോദ്യം മനസ്സിലായിട്ടും മനസ്സിലാക്കാത്ത പോലെ സംസാരിക്കുന്നു. വിഷയം വളച്ചൊടിക്കുന്നു. ജനങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ എല്ലാം കണ്ടത് തന്നെ. ആ പെൺകുട്ടിയുടെ ജീവിതം പോയി. എന്നിട്ടും അവന് ഒന്നും തെറ്റല്ല എന്നിങ്ങനെയാണ് കമന്റുകൾ.